ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ ഇന്ന് 26 സൺഡേ ഒക്ടോബർ. നമ്മുടെ ഇതിന് മുമ്പത്തെ വീഡിയോ നമ്മൾ ദീപാവലിയുടെ ആ സമയത്ത് പറഞ്ഞ ഇട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ആ വീഡിയോ, നോക്കുക കാണാത്തവർ. അപ്പോൾ അതിന്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണ്. അന്ന് കുറച്ചൊരു പെർസെൻറ്റേജ് ലാഭം എന്തോ ആയിരുന്നു. ഇപ്പോൾ അന്നെന്തോ പ്രകാശ് പൈപ്പ് അങ്ങനെ എന്തോ കയറിയായിരുന്നു ഒരു ദിവസം എന്തോ പെട്ടെന്ന് അതായി. അത് കഴിഞ്ഞ് അതുകൊണ്ടാണ് ഇപ്പം മൈനസാണ്. It's okay, എന്തെങ്കിലും ആവട്ടെ, സമയമുണ്ട്. അപ്പോൾ നമുക്ക് നോർമൽ നോക്കുന്ന പോലെ റിട്ടേൺ അങ്ങനെ കാണിച്ചു തരാം. പ്രകാശ് പൈപ്പ് -14, ഓൾവേസ് അങ്ങനെയാണ്. പ്രകാശ് പൈപ്പ് എപ്പോഴും തന്നെ മൈനസ് ആണല്ലോ. നമ്മൾ കയറുമായിരിക്കും, നോക്കാം നമുക്ക്. വൺ ഡേ റിട്ടേൺ വല്ലതും നോക്കാം. വൺ ഡേ മൈനസാണ്. നോക്കട്ടെ ഈ ആഴ്ച എങ്ങനെയായിരുന്നു നോക്കാം. പ്രകാശ് പൈപ്പ് വേണമെങ്കിൽ കയറാൻ ചാൻസ് ഒന്നുമില്ല, എപ്പോഴും തന്നെ. ഓക്കെ, 2% കയറി സംഭവം. അപ്പോൾ ചെറിയൊരു മാറ്റം കണ്ടു. മന്തൊക്കെ മൈനസ് 6 മന്ത്. ഓക്കെ, അപ്പോൾ ഉണ്ട് 1 മന്ത് ഞാൻ കാണിച്ചു തരാം. 1 ഇയറായിട്ട് 42%, 29%, 19 ആയി, 0.92 ആയി, 2% ആയി. പ്രതീക്ഷിക്കാം, കുഴപ്പമില്ല. നമ്മളെന്തായാലും പ്രകാശ് ഇപ്പോൾ ഒരുപാട് ഹോൾഡ് ചെയ്ത് വയ്ക്കുന്നില്ല. ഞാനൊരു നേരത്തെ ഒരു ടാർഗറ്റ് വച്ചായിരുന്നു, അതിന്റെ ഒരു ഇത് വെച്ച് ആണ് ടാർഗറ്റ്. ഞാൻ ആ സമയമാകുമ്പോൾ പറയാം. എന്തായാലും അന്നൊരു ഞാൻ 15% വെച്ചത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഓൾറെഡി തന്നെ 15-ൽ നിന്ന് നമ്മൾ ആവറേജ് ചെയ്ത് ചെയ്ത് താഴെ ആയല്ലോ. അപ്പോൾ ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടും, ചിലപ്പോൾ 15 അല്ലെങ്കിൽ 30 വയ്ക്കും. ഇപ്പം 30 ആയിക്കാവുമെന്ന് തോന്നുന്നുണ്ട് ടാർഗറ്റ് വച്ച സ്ഥലം. Whatever it is. അടുത്തത് കാസ്ട്രോളും പ്രകാശുമാണ് നമ്മുടെ മിക്കപ്പോഴും മൈനസ്. കാസ്ട്രോൾ നമ്മൾ കുറച്ചൊരു 50% എങ്കിലും കാസ്ട്രോൾ വയ്ക്കാൻ നോക്കുന്നുണ്ട് ഇപ്പോഴത്തെ ഇത് വെച്ച്. പ്രകാശം ഓക്കെ, അതൊന്നും കുറച്ചാൾ വയ്ക്കുന്നുള്ളൂ നമ്മൾ. കുറച്ചാളെന്ന് വെച്ചാൽ കാസ്ട്രോൾ കുറച്ചുകൂടി വയ്ക്കുമായിരിക്കും. എന്നാലും ലോങ് ടൈം എന്നുള്ള രീതിയിൽ തന്നെയാണ് രണ്ടും. അപ്പോൾ തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഇത് രണ്ടും ബാക്കി ഇപ്പോൾ നമ്മൾ എല്ലാം തന്നെ പ്ലസ്സാണ്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിന്റെ ഇത് വെച്ചാണ്, എനിക്ക് തോന്നുന്നു പ്രകാശിന്റെ ഇത് വെച്ചാണ് നമ്മുടെ പോർട്ട്ഫോളിയോ മൈനസ് കാണിക്കുന്നത്. പക്ഷെ നമുക്കൊരു ടെൻഷൻ ആയിട്ടിരിക്കുന്ന കാര്യമില്ല അതൊന്നും, മൈനസോ പ്ലസ്സോ വാട്ട് എന്തായാലും. അപ്പോൾ ഇത് രണ്ടും കയറിയാൽ തന്നെ പ്രകാശ് ഇപ്പോൾ ഒരു പ്ലസ് ആയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പോർട്ട്ഫോളിയോ പ്ലസ് ആകും. കാസ്ട്രോളും പെട്ടെന്ന് തന്നെ ആവാൻ ചാൻസ് ഉള്ള സാധനമാണ്. കാരണം കാസ്ട്രോളിന്റെ ഇത് നോക്കിയാലും നമ്മൾ നോക്കട്ടെ, ഓൾ ടൈം തന്നെ 7 നല്ല തന്നെ ഇതുള്ള കമ്പനിയാണ്. 735%, 5 ഇയറിലും 80, 1 ഇയറിലാണ് ചെറിയൊരു കുറവ് വന്നത്. 3% ഒന്നൊരു ഇത് പ്രശ്നമല്ല. 6 മന്ത് നോക്കട്ടെ 1% ഉള്ളൂ കേട്ടോ. ഒരുപാടങ്ങനെ ചേഞ്ചില്ല. 3 മന്തായിട്ടാണ് അപ്പം വന്നത്. അപ്പം ഏകദേശം നമ്മൾ വാങ്ങിയ ആ സമയം തന്നെയാണ് ഡൗൺ ആയത്. അപ്പോൾ ആ സംഭവം കയറിക്കോളും. നമുക്ക് ആവറേജ് ചെയ്യാൻ പറ്റിയില്ല, അത്ര സമയം കൊണ്ട് നമുക്ക് ആവറേജ് ചെയ്യാനും പറ്റി. 1 മന്തൊക്കെ ചെറിയ ചെറിയ ഇതേ ഉള്ളൂ, എല്ലാം തന്നെ ചെറിയ ചെറിയൊരു ഇതാണ്. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് വാങ്ങാൻ പറ്റി, ആവറേജ് ചെയ്യാൻ പറ്റി 3 മന്തിൻ്റെ ആ 10% കുറഞ്ഞ സമയത്ത്. 1 ഇയറൊക്കെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്, കയറിക്കോളും. 1 ഇയറായിട്ട് മൈനസാണ്, അത് കയറിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. ലെമൺ ട്രീ ഒക്കെ നമ്മളിപ്പോൾ വാങ്ങിയല്ലോ ഒരു ഷെയറൊക്കെ വെച്ച്, അത് തന്നെ പ്ലസ്സിലാണ്, ചെറിയ ശതമാനം പ്ലസ്. ഇന്ത്യൻ ഹോട്ടലും കഴിഞ്ഞ തവണ വാങ്ങിയതാണ്, ഒരുമിച്ച് വാങ്ങിയതാണ്, ലെമൺ ട്രീയോടൊപ്പം തന്നെ വാങ്ങിയതെന്ന് തോന്നുന്നു. ബാങ്ക് ബീസ് നമ്മുടെ ഓർക്കുന്നില്ല, നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ കണ്ടറിയാം. ബാങ്ക് ബീസ് മൈനസിൽ വന്ന സമയമായിരുന്നു, പക്ഷേ 2% ലാഭമായി. നമ്മൾ ആവറേജ് 2 തവണ ആവറേജ് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. പക്ഷേ 2 ഷെയർ വാങ്ങാൻ പറ്റി, 2 മാസം വാങ്ങിയെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നിഫ്റ്റി ബീസും കണ്ടോ 3%. ബാങ്ക് ബീസൊക്കെ ശരിക്കും തോന്നുന്നു 2-3 വീഡിയോ മുമ്പ് വരെ മൈനസ് തന്നെയായിരുന്നു. നിഫ്റ്റി ബീസ് അങ്ങനെ. സിൽവർ നന്നായിട്ട് കുറഞ്ഞു. സിൽവർ ആ കൂടിയതിന് ഓവർ വാല്യൂ ആണെന്നുള്ളൊരു ന്യൂസും തന്നെയായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും അതുകൊണ്ട് കുറയുമെന്ന് ഉറപ്പായിരുന്നു. 13% കുറഞ്ഞു. 3 എത്രയും കൂടി കയറി വന്നിട്ട് ഉണ്ടോ 167 വന്നിട്ടാണ് 139. ഓൾ ടൈം സിൽവർ വലിയ ഇതൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. സിർമ നമ്മുടെ 5%. സിർമയൊക്കെ നല്ല കയറിയിട്ട് കുറഞ്ഞു വന്നല്ലേ. സിർമയൊക്കെ നോക്കി അത്യാവശ്യം നമുക്ക് അത്യാവശ്യം ഒരു ഇത് കിട്ടിയായിരുന്നു സിർമയ്ക്ക്, എന്നിട്ടല്ലേ കുറഞ്ഞ്. ഞാൻ നോക്കുന്നു ഒരു 10-ന് മുകളിലൊക്കെ പോയി എന്ന് തോന്നണം പിന്നെ പണ്ടത്തെ വീഡിയോയിൽ. അത് കഴിഞ്ഞ് കുറഞ്ഞേക്കണേ. ഗോൾഡ് കുറഞ്ഞിട്ടുണ്ട്, ഗോൾഡിൻ്റെ പെർസെൻറ്റേജ്. എന്നാലും ഓവറോൾ നോക്കുമ്പോൾ നമുക്കത് വിഷയമല്ല. ഒന്ന് നമുക്ക് അടുത്തതിലൊരു പുതിയ ഷെയർ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മൾ ദീപാവലിയുടെ സമയത്തൊന്നും ആഡ് ചെയ്തില്ല. സാധാരണ എല്ലാവരും ദീപാവലിക്ക് മുഹൂർത്ത ട്രേഡിങ്ങിൽ എല്ലാവരും തന്നെ സ്റ്റോക്ക് ആഡ് ചെയ്യുന്നതാണ്. നമ്മൾ പിന്നെ അങ്ങനത്തെ ഒരു ഇത് ഫോളോ ചെയ്യുന്നില്ലല്ലോ. ഞാനും അങ്ങനെ നമ്മൾ ഒരു മാസത്തിലല്ലേ വാങ്ങുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ദീപാവലിക്ക് വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ദീപാവലി ട്രേഡിംഗ് എന്ന് പറഞ്ഞ് നമുക്ക് പുതിയ ട്രേഡ് ഞാൻ നോക്കി വച്ചിട്ടുണ്ട്. അതിങ്ങനെ സെബി രജിസ്റ്റേർഡ് നമുക്ക് യൂട്യൂബൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് കിട്ടും കേട്ടോ. നമുക്കിങ്ങനെ ഇതൊക്കെ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളും അങ്ങനെയുള്ളവരുടെയും ഒക്കെ വീഡിയോസൊക്കെ കാണുന്നതായിരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നല്ലത്. സെബി രജിസ്റ്റേർഡ് ഉള്ളവരുടെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും അത് കുറേ വീഡിയോ ഉണ്ട്, മലയാളത്തിലും ഉണ്ടെന്ന് തോന്നുന്നു. ആ മലയാളത്തിലുണ്ട്, തമിഴ് എല്ലാത്തിലുമുണ്ട്. സെബി രജിസ്റ്റേർഡ് ആൾക്കാരുടെ വീഡിയോസും കൂടുതലും അയാളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നതൊക്കെ നല്ലതാട്ടോ. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളും കാരണം ഒരു പിന്നെ ദീപാവലിക്ക് തന്നെ എല്ലാവരും തന്നെ കുറേ പിക്കുകൾ തരും. അതൊക്കെ ഇതൊക്കെ നോക്കി ശേഷം കഴിഞ്ഞാൽ ഓക്കെയാണ്, ഏതെങ്കിലും കിട്ടും നമുക്ക്, അങ്ങനെ തന്നെ കിട്ടും. പിന്നെ നമ്മുടേതായ ഒരു വിശ്വാസത്തിൽ നല്ല കമ്പനിയാണെന്ന് നമുക്കൊരു ജസ്റ്റ് ഒരു നോക്കുക, ബാലൻസ് ഷീറ്റൊക്കെ വെറുതെ ഇരുന്ന് നോക്കുക, അറിഞ്ഞില്ലേലും ഇതൊക്കെ നോക്കുക, അത് ഇതാണ് അങ്ങനെ അങ്ങനെ ഒരു ഒരാഴ്ച ഒരു മാസമൊക്കെ നോക്കി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും, അത് ഓക്കെ ആയിരിക്കും ആ കമ്പനിന്നൊക്കെ, വലിയ നഷ്ടമൊന്നുമില്ല എന്നൊക്കെ, നെറ്റ് പ്രോഫിറ്റ് ആണെന്നൊക്കെ അറിയുമ്പോഴത്തേനും നമുക്ക് അങ്ങനെ ഒരു ഇതിലങ്ങ് വാങ്ങുക. അങ്ങനെയല്ല നമ്മൾ ഈ സ്റ്റോക്കുകൾ എത്ര തന്നെ വാങ്ങിയില്ലേ, നമ്മൾ കഴിഞ്ഞ ആവലോൺ വിറ്റു. പ്രകാശ് പൈപ്പ് നമ്മുടെ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത്. പ്രകാശ് പൈപ്പ് കുറച്ച് ഓവർ പ്രോഫിറ്റൊന്നും അല്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് വയ്ക്കുന്നുമില്ല എന്ന് നമ്മൾ പറഞ്ഞു. എന്നാലും കയറിക്കോളും. പഴയ വീഡിയോ നമ്മൾ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാമല്ലോ, അങ്ങനെ കയറും. ഒരു സ്റ്റോക്ക് കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യാം. പിന്നെ ബാക്കി പൈസയ്ക്ക് നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ SIP normal ചെയ്യാം. പതിയെ പതിയെ കയറിക്കോളും. എല്ലാ മാസവും നമ്മുടെ ഓരോ സ്റ്റോക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ചില മാസങ്ങളിൽ സ്റ്റോക്കുകളൊന്നും കിട്ടിയില്ലെങ്കിൽ ആഡ് ചെയ്യില്ല. എല്ലാ മാസവും എന്നാലും ഏകദേശം ഏതെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം അടുത്ത മാസവും ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും 1-ാം തീയതി ആയാലും അടുത്ത ആഴ്ച പുതിയ നമ്മുടെ ഇട്ടിട്ട് പുതിയ 1500 ഇട്ടിട്ട് നമ്മൾ അടുത്തത് കാണിച്ചു തരാം. അങ്ങനെയാണ് സംഭവങ്ങളപ്പോൾ. ഇത്രയുമാണ്, മൈനസാണ്, സീനില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനിയൊരു വീഡിയോയിൽ കാണാം. ഇപ്പോൾ അടുത്ത മാസം നവംബറിലെ നമ്മുടെ പുതിയ സ്റ്റോക്ക് വാങ്ങിയിട്ടുള്ള വീഡിയോ കാണിക്കാം. വാങ്ങുന്നത് കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പറ്റുവാണെങ്കിൽ ഞാൻ വാങ്ങുന്നത് കാണിക്കാം, ഇല്ലെങ്കിൽ അത് പറ്റുമെന്ന് തോന്നുന്നില്ല. തിരക്കായിരിക്കും, നമ്മൾ വർക്കിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ നടക്കില്ല. നമ്മളെന്തായാലും അല്ല വാങ്ങിക്കഴിഞ്ഞോ അല്ല ഓർഡർ ഇടുന്നത് കഴിഞ്ഞാണോ കാണിച്ചില്ല, അതേപോലെ ഓർഡർ ഇട്ട് വയ്ക്കും. അടുത്ത ദിവസം ഓർഡർ പ്ലേസ് ആവും. അപ്പോൾ ഓർഡർ ഇടുന്ന സമയത്ത് വേണമെങ്കിൽ പറ്റുവാണെങ്കിൽ രാത്രി ഞാൻ കാണിച്ചു തരാം. ഓർഡർ ഇട്ട് വയ്ക്കും, അടുത്ത ദിവസം അത് ഇതാവും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കാണിച്ചു തരാം ലൈവായിട്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും അപ്പോൾ ഇതേപോലെ SIP follow ചെയ്യാൻ നോക്കുക. ഫ്യൂച്ചറിൽ നമുക്കിതിനൊരു ധൈര്യമാവും. ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ നമുക്കിതിനൊരു ധൈര്യം വരും. അതിപ്പോൾ നമ്മൾ നമ്മുടെ മണിയുടെ ഫിലോസഫി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ് അങ്ങനെ സംഭവമുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ ഇത്രയും ഇതുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ധൈര്യം വരും. നമ്മുടെ മൈൻഡിന് നമ്മൾ പണക്കാരനാണെന്നുള്ളൊരു മൈൻഡ് നമ്മുടെ ഇതിൽ വരും. നമ്മുടെ കയ്യിൽ ഇത്രയും സേവിങ് കൊണ്ട് നമ്മൾ ഒന്നും പേടിക്കാനില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ രീതിയിൽ നമുക്ക് മണി വരും. നമ്മുടെ മൈൻഡ് സെറ്റായി കഴിഞ്ഞാലേ നമുക്ക് വേറെ രീതിയിലും പൈസ വരും നമ്മൾക്ക്, ഇതല്ലാതെ തന്നെ. ഓക്കെ, അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കൂടുകയുള്ളൂ. ഇത്രയായി, ഇത്രയും പൈസ എൻ്റെ കയ്യിലുണ്ടെന്നുള്ളൊരു ഇതാവും. അപ്പോൾ നമുക്ക് വേറെ വേറെ കാര്യങ്ങൾ ചെയ്യാൻ ഈ പൈസ എടുക്കുന്നില്ല, ഈ പൈസ നമ്മുടെ കയ്യിലൊരു ബാക്കപ്പായിട്ടുണ്ട്. നമ്മൾ ഫിനാൻഷ്യൽ ഫ്രീഡം ആകുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് മാറും. അത് നമ്മൾ ഓർക്കും എന്തിനാ ഇത്രയും നമ്മൾ ഇത്രയും അന്നേരം പൈസ കിട്ടിയിട്ട് എന്താ കാര്യം, 60 വയസ്സാകുമ്പോൾ പൈസ കിട്ടിയിട്ട് എന്താ കാര്യം, 40 വയസ്സാകുമ്പോൾ പൈസ കിട്ടിയിട്ട് എന്താ കാര്യം, 30 വയസ്സാകുമ്പോൾ അങ്ങനെ നമുക്ക് തോന്നും, 50 വയസ്സാകുമ്പോൾ പൈസ കിട്ടിയിട്ട് എന്താ കാര്യം, ഇപ്പോഴല്ലേ നമുക്ക് വേണ്ടതെന്നൊക്കെ. പക്ഷേ ഇപ്പോഴുള്ള നമ്മൾ ഇപ്പോഴുള്ള പരിപാടികൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. ഓക്കെ, ഇപ്പോഴുള്ള പരിപാടി ആ രീതിയിൽ പോകുന്നു, ഇത് വേറെ രീതിയിൽ പോകുന്നു.